Hello, Majnu's world സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു റാഗി കൊണ്ടുള്ളൊരു അപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്കിപ്പോൾ അരിയൊക്കെ അരയ്ക്കാനെന്തെങ്കിലും മടി തോന്നുന്ന ദിവസമോ അല്ലെങ്കിൽ പെട്ടെന്ന് അരി നമ്മൾ വെള്ളത്തിടാൻ മറന്നു പോകുന്ന ദിവസം നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അപ്പമാണ്. റാഗി എത്ര ഹെൽത്തി ആണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് തേങ്ങ വേണം. പിന്നെ ഒരു ടീസ്പൂൺ യീസ്റ്റ്, പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കണം. രണ്ട് കപ്പ് പൊടിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. എന്നിട്ട് ആദ്യം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം അടിക്കാനിടാൻ അടിക്കാനായിട്ട്. അപ്പോൾ നല്ല പൊടിയൊക്കെ അതിൽ അടിയിൽ കട്ട പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ടൊരല്പം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി നമുക്ക് ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ ഇവിടെ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് കുറച്ച് പൊന്തി വന്നത്. അപ്പോൾ നല്ല എന്തായാലും നല്ല പതഞ്ഞ് പരുവത്തിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കോരി ഒഴിച്ചിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് തവി ഒഴിച്ചിട്ട് അതിന് നല്ലപോലെ ഒന്ന് ചിറ്റിയെടുത്ത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും നമുക്ക് സാധാരണ ഒരു പാനിലും കോരി ഒഴിച്ചിട്ട് ഇതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു പാനിൽ ഞാൻ ഉണ്ടാക്കിയത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു തവി കോരി ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ, സാധാരണ ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് അപ്പം കിട്ടും. പിന്നെ നമ്മൾ വെള്ളപ്പച്ചട്ടിയിലാണെങ്കിൽ നമുക്ക് വെള്ളപ്പത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ അടിപൊളി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ റാഗി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു.